വിശദമായ വാർത്തകളിലേക്ക്. ബിന്ദു പത്മനാഭൻ തിരോധാന കേസിൽ ബിന്ദു പത്മനാഭൻ കൊല്ലപ്പെട്ടുവെന്ന് ക്രൈം ബ്രാഞ്ച്. ചേർത്തല മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ബിന്ദു പത്മനാഭൻ കൊല്ലപ്പെട്ടുവെന്ന് ക്രൈം ബ്രാഞ്ച്. ചേർത്തല മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ഇതുവരെ തിരോധാന കേസ് മാത്രമായിരുന്ന കേസ് ഇതോടെ കൊലക്കേസായി. ജൈനമ്മ കേസിൽ അറസ്റ്റിലുള്ള പ്രതി സെബാസ്റ്റ്യനെ ഈ കേസിലും അറസ്റ്റ് ചെയ്യും. ബിന്ദുവിന്റെ ഇടപ്പള്ളിയിലുള്ള വസ്തു ആൾമാറാട്ടം നടത്തി വിൽപ്പന നടത്തിയ കേസിലെ പ്രതി ജയയെ ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ച വിവരങ്ങളാണ് കൊലപാതകത്തിലേക്ക് വെളിച്ചം വീശുന്ന വിവരം ലഭിച്ചതെന്നാണ് സൂചന. സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്ന് ലഭിച്ച അസ്ഥികളുടെ ഡി എൻ എ ഫലം വരുന്നതോടെ ചിത്രം കൂടുതൽ വ്യക്തമാകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. അതിനിടെ ഈ കേസ് ഇത്രനാൾ തെളിയാതിരുന്നത് രണ്ടുപേരുടെ ഇടപെടൽ കാരണമാണെന്ന സംശയവും ബലപ്പെടുന്നു. പലതവണ ചോദ്യം ചെയ്തിട്ടും സെബാസ്റ്റ്യന് മറികടക്കാൻ കഴിഞ്ഞത് ഇവർ നൽകിയ പരിശീലനമാണെന്നാണ് പറയപ്പെടുന്നത്. ഇയാൾ ഇതിലെ ഉദ്യോഗസ്ഥരുമായി ഉറ്റബന്ധം ഉണ്ടാക്കാൻ വഴിയൊരുക്കിയ പുരാവസ്തു വിൽപ്പന കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന ചേർത്തല സ്വദേശി വഴിയാണെന്നും പറയപ്പെടുന്നു. ഇയാളുമായി സെബാസ്റ്റ്യന് അടുത്ത ബന്ധമുണ്ടായിരുന്നതായാണ് വിവരം. വ്യാജ ഡോക്ടറായി വിലസിയ ഇയാൾ സെബാസ്റ്റ്യന്റെ വീടിനടുത്തുള്ള കവലയിൽ ക്ലിനിക്ക് നടത്തിയിരുന്നു. ഒരു ലോഡ്ജിലായിരുന്നു ക്ലിനിക്. ഈ ലോഡ്ജുടമ ബിന്ദുവിന്റെ അമ്പലപ്പുഴയിലെ വസ്തുവിൽപ്പനയിൽ ആരോപണ വിധേയനാണ്. ഇയാളും സെബാസ്റ്റ്യനും ഉറ്റ ചങ്ങാതിമാരും കച്ചവട പങ്കാളികളുമാണ്. പുരാവസ്തു വിൽപ്പനക്കാരൻ പള്ളിപ്പുറത്ത് വിലസിയപ്പോൾ ഇയാളുടെ കാറുകൾ സെബാസ്റ്റ്യൻ ഓടിക്കുന്നത് കണ്ടവരുണ്ട്. ഇയാളും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ബന്ധം നാട്ടിൽ സംസാര വിഷയമായിരുന്നു. ഇയാളുടെ കൂടുതൽ കേസുകൾ അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് സംഘം ഇക്കാര്യം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സ്ഥിരീകരിച്ചിട്ടുമുള്ളതാണ്. പുരാവസ്തു വ്യാപാരി വഴി ഈ ഉദ്യോഗസ്ഥനെ സ്വാധീനിച്ചാണ് സെബാസ്റ്റ്യൻ ബിന്ദു കേസിൽ നിന്ന് രക്ഷപ്പെട്ടതെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. Win media, Cherthala.